ശരിക്കും പറഞ്ഞാൽ ഞാൻ പരിതസ്ഥിതി കൊണ്ട് പരിസ്ഥിതി പ്രവർത്തകനായ ഒരാളാണ്. ആയിരം വർഷം രണ്ടായിരം കാലഘട്ടത്തിലാണ്. പക്ഷേ ഏകദേശം രണ്ടായിരം, അതെ കാൽനൂറ്റാണ്ടായി, ഏകദേശം രണ്ടായിരത്തി എട്ട് മുതലാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ആക്റ്റീവായിട്ട് പോകുന്നത്.
അപ്പൊ കാൽ നൂറ്റാണ്ടായി.
ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം കഴിയുമ്പോൾ ഏകദേശം ഈ ഒരു പത്ത് കിലോ കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാർ പറയും, നമുക്ക് നമ്മുടെ മിയാവാക്കിയിൽ പോകാം, അവിടുന്ന് കുറച്ച് ശുദ്ധവായു കിട്ടുമല്ലോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാലം പോകുന്നത് വിദൂരമല്ല.
ഓരോ വർഷങ്ങളിലെയും ജൂൺ മാസത്തിലെ ആദ്യ ആഴ്ചയാണ് നമുക്കൊക്കെ കിട്ടുന്ന പരിസ്ഥിതി സ്നേഹം. പക്ഷേ പരിസ്ഥിതി എന്നത് ഒരു വികാരമായും ഒരു നിശ്വാസമായും ദിനചര്യയായും കൊണ്ടു നടക്കുന്ന രാജേഷ് സംസ്കൃതിയാണ് എന്നോടൊപ്പം ഉള്ളത്. വൃക്ഷശ്രേഷ്ഠ പുരസ്കാരമാണ് അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടത്. ധാരാളം പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും കിട്ടിയ സാംസ്കാരിക പ്രവർത്തകനും കലാപ്രവർത്തകനും ചലച്ചിത്ര പ്രവർത്തകനുമാണ് രാജേഷ്. അദ്ദേഹത്തിന്റെ മിയാവാക്കി വനം മാതൃകാ വനം കേരളത്തിന്റെ പല ഭാഗങ്ങളിലുണ്ട്. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ മിയാവാക്കി വനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ നേരവും ഇതുപോലെ വൃക്ഷത്തൈകൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവും. അതാണ് അദ്ദേഹത്തെ വ്യത്യസ്തമാക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഒരു ദിവസം പോലും ഞാൻ ഒരു തൈ നൽകായോ അല്ലെങ്കിൽ തൈ നടാതെയോ ഉണ്ടായിട്ടില്ല. ഒരു ദിവസം പോലും. ഒന്നുകിൽ നടും അല്ലെങ്കിൽ കൊടുക്കും, നിർബന്ധമാണ് എനിക്ക്.
Okay okay.
അതെല്ലാം ഡോക്യുമെന്റ് ചെയ്യും. അതാണ് ഏറ്റവും വലിയ. ഇപ്പോൾ അങ്ങയുടെ കയ്യിലുള്ള ഈ ആര്യവേപ്പ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആര്യവേപ്പ് നടുന്ന ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആര്യവേപ്പ്, അതെവിടെ?
നമ്മളത് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ആര്യവേപ്പ് നടും മൊത്തം എല്ലായിടത്തും.
ആ ആ പല സ്ഥലങ്ങളിലായിട്ട് അവിടെ കുറേ.
ഞാൻ എവിടേക്കാ പോകുന്ന വെച്ചാൽ അവിടേക്ക് എൻ്റെ ഇപ്പോൾ അങ്ങനെ കാണുന്നത് തന്നെ ഒരു വൃക്ഷത്തൈകൾ അപ്പൊ അഞ്ചെണ്ണം ഉണ്ട്, അത് ഞാൻ അഞ്ചും അങ്ങേക്ക് തരാണ്.
ആ ആ ആ
അങ്ങനെയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാല് കണിക്കൊന്ന നടുക എന്നുള്ളതാണ് നമ്മുടെ പ്രൊജക്ട്. പക്ഷെ നമ്മൾ നട്ടതും വിതരണം ചെയ്തത് കൂടിയുമായിട്ട് ആറായിരം തൈകളാണ് കൊടുത്തത്.
ഉം, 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 ഉം. അത് ശരി.
അപ്പോൾ ഞാൻ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആര്യവേപ്പ് എന്നാണ് പദ്ധതി.
ആ ആ അതെ, അതിപ്പോഴത്തെ ഇപ്പത്തെ
ഇതുപോലെ കൗതുകകരമായ അല്ലെങ്കിൽ പദ്ധതികൾ മുൻപ് നടത്തിയിട്ടില്ലേ? ചിലതൊക്കെ അതേതൊക്കെ
നടത്തിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിലാണ് ആൽമരം നമ്മൾ രണ്ടായിരത്തി പതിമൂന്നില് രണ്ടായിരത്തി പതിമൂന്ന് ആൽമരം നടുക എന്നായിരുന്നു.
ആൽമരത്തിന്റെ ഇങ്ങനെ ധാരാളം പ്രൊജക്ടുകൾ നമുക്കറിയാം. രാജേഷ് സംസ്കൃതി എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ഒരു പര്യായമാണ്, ഒരു വിശേഷണമാണ്. നമ്മുടെ പാലക്കാട് ജില്ലയ്ക്കകത്തും പുറത്തും കേരളത്തിനകത്തും പുറത്തും നിരവധി സാംസ്കാരിക പരിസ്ഥിതി പ്രവർത്തനങ്ങൾ ദിനചര്യയായി കൊണ്ടു നടക്കുന്ന രാജേഷ് സംസ്കൃതിയുടെ ബഹുവൈവിധ്യമായ പ്രവർത്തനങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നതാണ് മീഡിയയിൽ. പക്ഷേ ഈ പരിസ്ഥിതി ദിനാചരണം അല്ലെങ്കിൽ ഈ പരിസ്ഥിതി മാസത്തിൽ അദ്ദേഹത്തെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രം.
നമ്മൾ വെട്ടിയ പാപം നട്ടാൽ തീരട്ടെ എന്നൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് മരവില്ലുകാരെയും മരക്കച്ചവടക്കാരെയും പരിസ്ഥിതി പ്രവർത്തകരെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സിനിമ ചെയ്തു, ചിതകൾ പൂക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട്. ചിത എന്ന് പറഞ്ഞാൽ എരിഞ്ഞടങ്ങുന്നതാണ്, അവിടെ തന്നെ പൂക്കണം എന്നുള്ളൊരു കൺസെപ്റ്റോട് കൂടിയിട്ട്. അപ്പോഴാണ് ബിനോയ് വിശ്വം സാർ പറഞ്ഞത്, രാജേഷ് ഒരു നിങ്ങളൊരു സംഘടന എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു കുറച്ച് സൗഹൃദങ്ങളുണ്ടല്ലോ ഇപ്പോൾ അവരെ എല്ലാം ചേർത്തി അങ്ങനെയാണ് സംസ്കൃതി രൂപപ്പെടുന്നത്.
സംസ്കൃതി രൂപപ്പെട്ടത്
ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ മിയാവാക്കി വനം, അതായത് അഞ്ച് സെന്റ് സ്ഥലമാണ് ഇവിടെ. നിങ്ങൾ ഈ ഗ്രില്ലിട്ട് കാണിച്ച് കണ്ടാൽ മനസ്സിലാവും. എണ്ണൂറോളം മരങ്ങളാണ് നമ്മൾ നട്ടിട്ടുള്ളത്. അത് അക്കീര മിയാവാക്കി എന്ന സസ്യശാസ്ത്രജ്ഞൻ ജപ്പാനിലെ അവിടെ കൂടുതൽ മരങ്ങൾ കുറഞ്ഞ സ്ഥലത്ത് നടുക എന്നുള്ളൊരു ആശയമാണ്. അഞ്ച് സെന്റിൽ എണ്ണൂറ് മരം എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. അത് ഒരിക്കലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വൃക്ഷങ്ങളൊക്കെ സൂര്യപ്രകാശം നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പൊ അതിന് വികസിക്കാനുള്ള ഒരു അവസരം ഇല്ലെങ്കിൽ പോലും, പക്ഷെ ഒരു നമുക്കിവിടെ ശുദ്ധമായി, ഇവിടെ നിങ്ങൾക്ക് നമ്മൾ രാവിലെ ഒരു ഏഴ് നേരത്തെയൊക്കെ വരികയാണെങ്കിൽ കിളികളുടെയും അല്ലെങ്കിൽ പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ എത്രയോ ജീവികൾ നമ്മളതിൽ, കാരണം ഭൂമി നമ്മുടെ മാത്രമല്ലല്ലോ, എല്ലാവരുടെയും ചേർന്നതല്ലേ ഭൂമി. അരക്കുപറമ്പ് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്, ഒരു സ്മൃതി വനം. അവിടെ നമ്മുടെ ദാസേട്ടൻ്റെ എൺപതാം പിറന്നാളിന് എൺപത് വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ഒരു ഗന്ധർവ വനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഏകദേശം മൂന്ന് ഏക്കറിലാണ് ഇപ്പോൾ പരന്നു കിടക്കുന്നത്. അവിടെ ഒരു മണ്ണ് വീടും ഒരു മഡ് ഹൗസ്, മണ്ണ് കൊണ്ടുള്ള വീടും അതുപോലെ തന്നെ ഒരു ഏർമാടവും ഒരു കുളവും ഒക്കെ ഒരുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അത് അരക്കുപറമ്പിൽ തന്നെ ഒരു കുട്ടൻ മാഷ് എന്ന് പറഞ്ഞ ദാമോദരൻ ഉണ്ണി നമ്പൂതിരിയുടെയാണ്, അദ്ദേഹത്തിന്റെ സ്ഥലത്താണ്. സംസ്കൃതിയെ സംബന്ധിച്ചോളം എന്നെ സംബന്ധിച്ചോളം എന്നും പരിസ്ഥിതി ദിനമാണ്. നമ്മൾ മക്കളെ, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ ദിവസവും പരി പ്രകൃതിയെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.